കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയ ഒന്നാണ് മൈത്രേയനും രാഹുൽ ഈശ്വറും പങ്കെടുത്ത ഹാഷ്മി അവതരിപ്പിച്ച ജനകീയ കോടതി എന്ന പ്രോഗ്രാം. ഹാഷ്മിയെ മൈത്രേയൻ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വലിച്ചു കീറിവിട്ട കാഴ്ചയാണ് പ്രധാന ചർച്ച. HashmitajIbrahim പലപ്പോഴും നല്ല രീതിയിലുള്ള ഒരു അവതരണം നടത്തുകയും വേറിട്ട ഒരു ശൈലിയുടെ ഉടമയുമാണ്. എന്നാൽ നിങ്ങളുടെ ചാനലിൽ ഒരാളെ വിളിച്ചു വരുത്തി ക്രോസ് വിസ്താരം പോലുള്ള പരിപാടി നടത്തുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ കാണിക്കേണ്ട ഒരു കടമ അല്ലെങ്കിൽ ഒരു മര്യാദ എന്തെന്നാൽ ആ വരുന്ന വ്യക്തിയെ നന്നായി പഠിക്കുക എന്നതാണ്. വെറും കാഥികനായി ആ വേദിയിൽ നിന്നാൽ ഇതേപോലുള്ള വീഴ്ചകൾ ഉണ്ടാകും. മൈത്രേയന്റെ നിലപാടുകളോട് നമ്മളിൽ പലർക്കും വിയോജിപ്പുണ്ട്. നമ്മുടെ ആശയത്തിന് വിരുദ്ധമായി ഒരാൾ സംസാരിച്ചാൽ ആദ്യം അത് വ്യക്തമായി കേൾക്കാൻ തയ്യാറാവണം. എന്നാലേ അയാളുടെ ആശയം എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലേ അതിന് കൃത്യമായ ഒരു മറുപടി പറയാൻ നമുക്ക് കഴിയൂ. ജനകീയ കോടതിയിലെ ചെറിയൊരു ഭാഗം നോക്കിയാൽ ഹാഷ്മി ചോദിക്കുന്നത്, ഇവിടെ ശാക്തിക ചേരികൾ കൂടുതൽ ബലപ്പെടുന്ന കാലത്ത്, രാഷ്ട്രങ്ങൾ കൂടുതൽ ശക്തമാകുന്ന കാലത്ത് അതിർത്തികൾ ഇല്ലാത്ത മഹാവിശാലമായ സാമ്രാജ്യമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്ന് മൈത്രേയനെ നന്നായി അറിയാം എന്നാണ്. അതിന് മൈത്രേയൻ പറഞ്ഞത് അറിഞ്ഞുകൂടാ, അത് തന്നെ പോലെ വിഷയ വിവരമില്ലാത്ത ആളുകൾക്ക് മാത്രമുള്ള നിലപാടാണ്. അപ്പോഴും ഹാഷ്മി ചോദിക്കുന്നുണ്ട്, അതിർത്തികളുടെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ പലസ്തീൻ യുദ്ധവും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും ഒക്കെ എടുത്തു പറയുന്നു. അതിന് മൈത്രേയൻ നൽകിയ മറുപടി ഹാഷ്മിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പണ്ട് തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ യുദ്ധവുമില്ല, അതിർത്തിയുമില്ല. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ട്രെഞ്ച് വാർഫെയർ നടത്തിയ സ്ഥലമാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്. ഫ്രഞ്ചുകാരും ജർമ്മൻകാരും ഇന്നവിടെ ഷെങ്കൻ വിസയിൽ ഇരുപത്തെട്ട് രാജ്യത്തിനകത്ത് നടന്നു പോവുകയാണ്. ഈ ലോകം മാറിക്കൊണ്ടിരിക്കുന്നത് കാണാതെ അതിർത്തി ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ തനിക്ക് അസാമാന്യമായ വിവരക്കേട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് മൈത്രേയൻ അത് അവസാനിപ്പിക്കുന്നത്. പലപ്പോഴും താനൊരു എസ് എഫ് ഐക്കാരനായിരുന്നു, കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്നൊക്കെ പറയുന്ന ഹാഷ്മിക്ക് മൈത്രേയൻ പറഞ്ഞ അതിരുകൾ ഇല്ലാത്ത ലോകത്തെക്കുറിച്ച് ഒട്ടും ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല. മൈത്രേയൻ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നതും വാസ്തവമാണ്. അതുകൊണ്ട് അയാൾ പറയുന്നത് പൂർണ്ണമായും തെറ്റാകണം എന്നുമില്ല. ലൈംഗിക തൊഴിലാളി എന്ന പദം മലയാളത്തിൽ കൊണ്ടുവന്നത് ഈ മൈത്രേയനാണ്. എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ അംഗീകരിക്കാൻ കേരളത്തിൽ ആദ്യമായി ശബ്ദമുയർത്തിയതും മൈത്രേയനാണ്. ഊട്ടിയിലെ ഗുരു നിത്യചൈതന്യ യതിയുടെ ആശ്രമത്തിൽ നിന്നും തുടങ്ങിയതാണ് മൈത്രേയന്റെ പൊതുജീവിതം. പ്രാസമൊപ്പിച്ച് എഴുതി വെക്കുന്ന പത്തോ പതിനഞ്ചോ വരികൾ ഒറ്റ ശ്വാസത്തിൽ പറയുന്നത് കൊണ്ട് മൈത്രേയനെ തളച്ചിടാനാകില്ല. അതിന് ക്ഷമയോടെ അയാളുമായി സംവദിക്കണം. ലഹരി കെമിക്കലാണെന്ന് പറഞ്ഞ് കത്തിക്കയറി ഹാഷ്മിയോട് മൈത്രേയൻ ചോദിച്ച ഒരു കാര്യമുണ്ട്, വെള്ളം എന്താണ്? അത് എച്ച് ടു ഒ എന്ന കെമിക്കലാണെന്ന് ഒരു ഇളിഭ്യ ചിരിയോടെ ഹാഷ്മിക്ക് സമ്മതിക്കേണ്ടി വന്നു. അതിർത്തികൾ ഒരു കാലത്തും ഇല്ലാതാവില്ല. അതിർത്തികൾ മാറി വരാം, പക്ഷേ ഇല്ലാതാവില്ല. മൃഗങ്ങൾ പോലും അവനവന്റെ അതിർത്തി മാർക്ക് ചെയ്ത് യുദ്ധം ചെയ്യാറുണ്ട്. മൈത്രേയന്റെ വീടിന് അതിർത്തികൾ ഉണ്ടോ എന്നും അവിടെ അയൽപക്കത്തുള്ള ആരെങ്കിലും വന്നു കയറി താമസിച്ചാൽ എന്തായിരിക്കും പ്രതികരണം എന്നുമൊക്കെ ചോദിച്ച് ഹാഷ്മിക്ക് വളരെ സരസമായി ആ സംവാദം നടത്താമായിരുന്നു. എന്നാൽ ആശാൻ പഠിപ്പിച്ച ചാടിക്കളിയും ഓട്ടം തുള്ളലും ആവർത്തിച്ചതോടെ പ്രേക്ഷകർക്കും നല്ലൊരു സംവാദമാണ് നഷ്ടമായത്. ഹാഷ്മി കൂടുതൽ സംയമനം പാലിച്ചിരുന്നുവെങ്കിൽ മൈത്രേയൻ വൃത്തിയായി കുറെ കാര്യങ്ങൾ കൂടി പറഞ്ഞു കൊടുത്തേനെ.